അതിനുശേഷം നമ്മൾ മറ്റേ കാലോട് എടുത്ത് വെക്കുക, അതിലെ പിടിക്കുക, ഇങ്ങനെ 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 ചവിട്ടുക.
ഉം, ഈ തൊലയാന.
ഇതിലൊന്നും നമ്മൾ പരാജയപ്പെടരുത്.
ണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ വീൽ ഹാൻഡിലാണ്. ഈ വീൽ ഹാൻഡിലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പണിയെടുത്തത്. അങ്ങനെ മച്ചാൻ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഈ ഒരു സൈക്കിളിന്റെ ഫൈനൽ ടച്ചപ്പാണ് നടക്കുന്നത്. അങ്ങനെ നമ്മൾ പിടിപ്പിച്ചു കൊടുത്ത ഈ ഒരു പെഡലിലൊക്കെ പെയിന്റ് അടിച്ചൊന്ന് സെറ്റ് ആക്കണം. ഇത്
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടടൻ പുതിയൊരു സംഭവമാണ് യൂണി സൈക്കിൾ, അതായത് ഒറ്റ വീലുള്ള സൈക്കിൾ. അപ്പം ഇത് ഉണ്ടാക്കാൻ കാരണം ഇതിനോടുള്ള ക്യൂരിയോസിറ്റി കൊണ്ടാണ്. അപ്പം ഇതെങ്ങനെ ചവിട്ടുന്നത്, ഇതിൻ്റെ ഇതെങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ മേക്കിംഗ് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പായിട്ടൊരു കാര്യം പറയാം. ഇത് നമ്മൾ ഉണ്ടാക്കാനുള്ള കാരണം നമ്മൾ മാർക്കറ്റിലൊക്കെ നോക്കി മേടിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇതൊന്നും അവൈലബിലിറ്റി ഇല്ല ഇവിടെ ഒന്നും. അതുകൊണ്ട് മാത്രമാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കാമെന്നങ്ങ് തീരുമാനിച്ചത്. അപ്പോൾ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോകാം.
അങ്ങനെ നമ്മൾ യൂണി സൈക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആക്രിന്നൊരു സൈക്കിള് സെറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കുഞ്ഞി പിള്ളേരുടെ സൈക്കിളാണ്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് നിന്നാണ് അഴിച്ചെടുക്കേണ്ടത്. അങ്ങനെ ദേ നമ്മൾ ഫ്രണ്ട് വീൽ അഴിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ബാക്ക് വീൽ അഴിച്ചു മാറ്റി ഇതിൻ്റെ ചെയിൻ ബോക്സ് ഒക്കെ ഒന്ന് അഴിച്ചെടുത്തിട്ട് വേണം ഈ ഒരു ബാക്ക് വീൽ ഊരിയെടുക്കാൻ. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ദേ ഞങ്ങൾ അങ്ങനെ ചെയിൻ ബോക്സ് അഴിച്ചെടുത്തിരിക്കുകയാണ്. ഇതാ ഇനി നമുക്ക് ഈ ബാക്ക് വീല് ഊരി ഇതിനകത്ത് നിന്ന് മാറ്റണം. ഇതിന് ശേഷം നമ്മളിതാ ഈ കാണുന്ന ഹാൻഡിൽ ഊരിയെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മളിവിടെ ബ്രേക്ക് പാഡും ബ്രേക്ക് ഷൂ ഒക്കെ മാറ്റി ഈ ഒരു ഹാൻഡിൽ ഇങ്ങനെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ വീൽ ഹാൻഡിലാണ്. ഈ വീൽ ഹാൻഡിലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പണിയെടുത്തത്. അങ്ങനെ മച്ചാമാരെ ഇതേ നമ്മൾ ഈ വീൽ ഹാൻഡിൽ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പെഡൽ ഊരിയെടുക്കണം. അങ്ങനെ രണ്ട് പെഡൽ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യൂണി സൈക്കിൾ ഉണ്ടാക്കാനുള്ള എല്ലാ പാർട്സും നമ്മൾ സൈക്കിളിൽ നിന്ന് അഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വെൽഡിംഗ് വർക്ക്ഷോപ്പിലോട്ട് പോവാം. കുറച്ച് കട്ടിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്, അതാണിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് വേണ്ടാത്ത ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് യൂണി സൈക്കിളിന് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം ഡിസൈൻ ചെയ്തെടുക്കണം. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതേ ഹാൻഡിൽ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്ത ഇനി പട്ട വളച്ച് അതിനകത്ത് ബെയറിങ് സെറ്റ് ചെയ്യാനുള്ള സംഭവമാണ് ചെയ്യേണ്ടത്. നമ്മളിത് ബൈക്കിന്റെ ബെയറിങ് എടുത്തിട്ടുണ്ട്. ഈ ബെയറിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പട്ട വളച്ച് ബെൻഡ് ചെയ്ത് ഹോളടിച്ച് ഒരു സോക്കറ്റ് പോലെ ആക്കി എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അടുത്തയായിട്ട് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്ത പട്ട ദാ ഈ ഒരു ഹാൻഡിൽ വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം. നമ്മളങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മുടെ ഈ ഒരു ഹാൻഡിൽ ദേ പെയിന്റ് അടിച്ച് പുതിയ പോലെ ആക്കുകയാണ്. ഇത് പെയിന്റ് അടിച്ച് കഴിയുമ്പോഴത്തേക്കിനും നല്ല രസം ഉണ്ടാകും കാണാൻ. അപ്പം നമ്മൾ പെയിന്റ് അടിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കുറേ ടൈം എടുത്ത് നമ്മൾ പെയിന്റ് ഒക്കെ അടിച്ച് ഹാൻഡിൽ സെറ്റാക്കി ഉണങ്ങാൻ വെച്ചു. ആ ടൈം കൊണ്ട് നമ്മുടെ വീൽ ഇനി നമ്മളത് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ട്യൂബും ടയറും ഒക്കെ അഴിച്ച് മാറ്റുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ ടയറും ട്യൂബും ഒക്കെ അഴിച്ചു മാറ്റി. വലിയ കുഴപ്പമോ തുരുമ്പോ ഒന്നും ഇല്ലായിരുന്നു. അടുത്തായിട്ട് നമുക്ക് ആക്സിൽ ഇളക്കിയെടുക്കണം. അങ്ങനെ ബോളൊന്നും നഷ്ടപ്പെടാതെ നമ്മളിതാ ഈ ഒരു ആക്സിൽ ഊരി എടുത്തിട്ടുണ്ട്.
അങ്ങനെ മച്ചന്മാരെ, ദേ നമ്മൾ ഈ കപ്പ് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നമ്മൾ പുതിയ ബോൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ബോൾ നമുക്ക് ഗ്രീസ് ഫില്ല് ചെയ്തതിന് ശേഷം ഈ ഒരു കപ്പിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതാണ് അടുത്ത പരിപാടി. അതിനുവേണ്ടി നമ്മൾ ഗ്രീസ് നല്ല രീതിയിൽ തന്നെ ഇട്ടു. നമ്മൾ മേടിച്ചോണ്ട് വന്ന ആ ഒരു ബോളെല്ലാം ഇതിനകത്ത് പറക്കി സെറ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ ലോക്ക് സെറ്റ് ചെയ്ത ആക്സിൽ നമ്മുടെ ഫ്രീ വീലിലോട്ട് കണക്ട് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവനെ നമ്മൾ നെട്ടൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ദേ നോക്കിയേ, ഇതാണ് നമ്മുടെ വീല്. അങ്ങനെ നമ്മൾ ആക്സിൽ ഫ്രീ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ടയറും ട്യൂബും ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അങ്ങനെ നമ്മൾ ടയർ ഫിക്സ് ചെയ്തു, ട്യൂബ് ദാ നമ്മൾ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്യൂബ് പതുക്കെ കയറ്റി നമ്മൾ അകത്ത് വെച്ചതിന് ശേഷം ദേ നമ്മൾ ബാൽറ്റി കുറ്റിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇത് കാറ്റടിച്ച് ഫില്ല് ചെയ്യണം. അങ്ങനെ നമ്മൾ പമ്പെടുത്ത് കണക്ട് ചെയ്ത് കാറ്റടിച്ച് നിറയ്ക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ വീലിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ബൈക്കിൻ്റെ അഴിച്ചെടുത്ത ആ ഒരു ബെയറിങ് ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ നട്ടൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് ദാ നമ്മുടെ ബെയറിങ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദേ നോക്കിയേ, നമ്മുടെ ബെയറിങ് കറങ്ങുന്നുണ്ട്, എന്ത് രസമാണെന്ന് നോക്കിയേ. അങ്ങനെ നമ്മുടെ വീല് നമ്മൾ സെറ്റാക്കി എടുത്തിരിക്കുകയാണ്. അങ്ങനെ ബെയറിങ് റെഡിയായി. ഇനി ബെയറിങ്ങിന് നമുക്കൊരു ബുഷ് ഉണ്ടാക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്യൂബ് തന്നെ കട്ട് ചെയ്ത് നമ്മുടെ ബെയറിങ്ങിൻ്റെ മേളിലൂടെ ഇടുകയാണ്. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലെ ബെയറിങ്ങിനും ഇതുപോലൊരു ബുഷ് ഉണ്ടാക്കി കൊടുത്തു. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന ഹാൻഡിൽ വെക്കുമ്പോൾ സ്ലിപ്പായി പോകാതിരിക്കാനും ഒരു ടൈറ്റ്നസ് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ട്യൂബ് കട്ട് ചെയ്ത് സെറ്റാക്കിയത്. ഇനി നമുക്ക് ഈ നെട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീല് ഈ ഒരു ഹാൻഡിലുമേ സെറ്റായി. പിന്നെ നമുക്ക് സീറ്റ് കൂടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ യൂണിസൈക്കിൾ റെഡിയായി. അങ്ങനെ നമ്മൾ സീറ്റ് ഫിക്സ് ചെയ്തു. ദേ സീറ്റ് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ പെഡലിൽ നമ്മളൊരു നെട്ട് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നെട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ആക്സിലിൽ ഈ ഒരു പെഡല് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ ഒരു സൈഡിലെ പെഡല് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സെറ്റായി. ഇനി അടുത്ത സൈഡും ഇതുപോലെ തന്നെ നമുക്ക് പെഡല് നെട്ടിട്ട് ടൈറ്റ് ചെയ്തതായിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡിലെ പെഡലും നമ്മൾ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് അലൈൻമെന്റ് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ യൂണിസൈക്കിൾ ഏകദേശം സെറ്റായിരിക്കുകയാണ്. ഇനി നമുക്കിത് ചവിട്ടി നോക്കാം. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മളുണ്ടാക്കിയ ഈ ഒരു യൂണിസൈക്കിൾ ചവിട്ടി നോക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് രണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഈ ഒരു സൈക്കിളിന്റെ ഫൈനൽ ടച്ചപ്പാണ് നടക്കുന്നത്. അങ്ങനെ നമ്മൾ പിടിപ്പിച്ചു കൊടുത്ത ഈ ഒരു പെഡലിലൊക്കെ പെയിന്റ് അടിച്ചൊന്ന് സെറ്റാക്കണം. ഇതൊന്ന് ഉണങ്ങി കിട്ടിയിട്ട് വേണം നമുക്കിതൊന്ന് ചവിട്ടാന്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ സൈക്കിൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചവിട്ടി ഒരു റൈഡൊക്കെ നടത്തിയിട്ട് വരാം. സിമ്പിളാണ് സംഭവം. ഇങ്ങനെ കയറി ഇരിക്കണം. എന്നിട്ട് പെതുക്കെ കാലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇതൊന്ന് പഠിക്കണം. നമ്മളിങ്ങനെ ആദ്യം നമ്മൾ ഇതുപോലെ ലെവലായിട്ട് കൈ വെക്കുക. അതിനുശേഷം ഇങ്ങനെ കാല് നീട്ടി വെക്കുക, ഇങ്ങനെ ചവിട്ടി പിടിക്കുക. അതിനുശേഷം നമ്മൾ മറ്റേ കാലും എടുത്ത് വെക്കുക, അതിലും പിടിക്കുക.
ഉം, ഈ ചൊലയാന്.
ഇങ്ങനെ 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 ഇങ്ങനെ. ഇതൊന്നും നമ്മൾ പരാജയപ്പെടരുത്, നമ്മളിങ്ങനെ കയറണം.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ ഉണ്ടാക്കിയ യൂണി സൈക്കിളാണ്. അപ്പം ഇത് കുറച്ച് ചവിട്ടാൻ കുറച്ച് പാടാണ്. ഇത് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ചവിട്ടാൻ പറ്റത്തുള്ളൂ. ഈ കാര്യം കൂട്ടിയാൽ എളുപ്പമുണ്ട് സംഭവമാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ക്യാമറ മച്ചാൻ അജീഷിനോടൊപ്പം it's me Anoop signing out.